ജനുവരി അഞ്ചാം തീയതി രാത്രി ഏഴ് മണിക്ക് എ ആർ റഹ്മാന്റെ ശിഷ്യനും തെന്നിന്ത്യൻ ചലച്ചിത്ര ലോകത്തെ സൂപ്പർ സിംഗറുമായ നരേഷ് അയ്യരുടെ നേതൃത്വത്തിൽ മലയാള ചലച്ചിത്ര ഗാന രംഗത്തെ യുവതരംഗമായ നിത്യാമാമൻ, അമൃത സുരേഷ്, അപർണ, മാധവ് നായർ എന്നിവർ ചേർന്നൊരുക്കുന്ന സംഗീത നിശ കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
മണലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുമായുള്ള ഭിന്നതയെ തുടർന്ന് പഞ്ചായത്ത് ഡ്രൈവർ ജോലിയിൽ നിന്നും രാജിവെച്ചു. മാമുള്ളി പൊറ്റേക്കാട്ട് ശങ്കരനാരായണൻ മകൻ രജിത്താണ് രാജിക്കത്ത് നൽകിയത്. ഭരണസമിതിയിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ കാരണമാണ് ജോലിയിൽ നിന്നും രാജിവെക്കുന്നതെന്ന് രാജിക്കത്തിൽ പറയുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വാഹനം ദുരുപയോഗം ചെയ്യുന്നു എന്ന ഗുരുതരമായ ആരോപണങ്ങളാണ് രാജിക്കത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്.
അതെ, ഞാൻ ഈ പഞ്ചായത്തിലെ ഡ്രൈവറായിരുന്നു. ഒരു രണ്ട് വർഷമായി ഞാൻ ഈ പഞ്ചായത്തിലെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ എനിക്ക് ഇത് കിട്ടാണ്ടായ കാരണം എന്താ വെച്ചാൽ ഞാൻ കോൺഗ്രസ്സിൽ വർക്ക് ചെയ്തിരുന്നു. അതേമാതിരി പിന്നെ പാരമ്പര്യമായിട്ട് ഞങ്ങൾ കോൺഗ്രസ്സുകാരന് ആ രീതിയിൽ എനിക്ക് ഈ ജോലി കിട്ടിയത്. പി ടി ജോൺസൺ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ നല്ല വളരെ ഭംഗിയായിട്ട് പോയിരുന്നതാണ്. ഈ സൈമ മാഷ് വന്നതോട് കൂടിയിട്ട് പിന്നെ പ്രശ്നങ്ങളാവണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇങ്ങോരോ വീട്ടിലേക്ക് പോത്തിന് തീറ്റ മേടിക്കാൻ പോവുക, ഇയാൾക്ക് എല്ലാ ശനിയാഴ്ച ഇറച്ചി മേടിക്കാൻ പോവുക, ഭാര്യ വീട്ടിൽ കൊണ്ടുപോവുക, അതേമാതിരി പള്ളികളിലേക്ക് പോവുക, ചെട്ടിക്കാട് പള്ളി അവിടേക്ക് ഇവിടേക്കൊക്കെ പോകണ കണ്ടപ്പോൾ എനിക്ക് വേറെ ഗുണമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഞാൻ കാലത്ത് വരിക, വൈകുന്നേരം പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ നമ്മളെ ഞാൻ വീട്ടിൽ പോവുക. അപ്പോൾ അത് കാരണം എനിക്ക് മാനസികമായിട്ട് ഇത് പറ്റണ്ടായി. പിന്നെ ഞാൻ പറഞ്ഞ ആളോട് ഇത് ശരിയല്ല, പഞ്ചായത്തിൻ്റെ വണ്ടി കൊണ്ട് ഇങ്ങനെ പോകാൻ പറ്റില്ല. അപ്പോൾ ഇവർ എനിക്കെതിരെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കി. വൈസ് പ്രസിഡന്റ് അടക്കം എനിക്ക് ചില പ്രശ്നങ്ങളുണ്ടാക്കിയപ്പോൾ എനിക്ക് മാനസികമായിട്ട് പിന്നെ പിടിച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് പിന്നെയും ഇവരും കൊണ്ടൊക്കെ പല സ്ഥലങ്ങളിലേക്കും പോകേണ്ടി വരുമല്ലോ. അപ്പോൾ ആ മാനസിക ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ ഈ പരിപാടി വേണ്ട.